ഇലക്ട്രോണിക് ത്രാസ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനാവശ്യമായ ഗ്ലാസ് ജാറ്, തോക്ക്, പിന്നെ എം ഡി എം എയും ഹാഷിഷ് ഓയിലും, ഇതൊക്കെ കൈവശം വെച്ച പ്രതിയെ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് gram M D M A, മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിൽ, പിസ്റ്റൾ, എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, ഇലക്ട്രോണിക് ത്രാസ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനാവശ്യമായ ഗ്ലാസ് ജാറ് എന്നിവയ്ക്കാണ് തിരൂർ കൂട്ടായി സ്വദേശി കോയപ്പറമ്പ് തൂവക്കാട് വീട്ടിൽ അബ്ദുൽ മുബഷീറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. കൽപകഞ്ചേരി എസ് ഐ പി ബാബു നടത്തിയ പരിശോധനയിലാണ് കുട്ടിപ്പാലയിൽ നിന്ന് പ്രതി പിടിയിലായത്. സംസ്ഥാനത്ത് നടന്നുവരുന്ന ഗുണ്ടാവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ നടത്തിവരുന്ന മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യുന്നതിനുമായി ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിലും താനൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലുമാണ് പരിശോധന നടത്തിയത്. പ്രതിയെ തിരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. താനൂർ ഡാൻസാഫ് അംഗങ്ങളായ S I Pramod, civil police ഓഫീസർമാരായ പ്രബീഷ്, അനീഷ്, ബിജോയ്, മലപ്പുറം ഡാൻസാഫ് അംഗങ്ങളായ ദിനേശ്, ജസീർ, സിറാജുദ്ദീൻ, അബ്ദുറഹ്മാൻ എന്നീ സിവിൽ പോലീസ് ഓഫീസർമാരും കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ S I Sajeesh Kumar, A S I Shailaja, Thomas, Amal, Rajesh എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. News bureau, Tirur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.